വരാറുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയം വന്നുകൊണ്ടിരിക്കുകയാണ്, കുറ്റപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, നമ്മളത് ആ വിഷയത്തിലേക്ക് ലാസ്റ്റ് പോവാ.
അല്ല അല്ല കുറ്റപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് ഞാൻ പറയണത് കേരളം പോലെ ഒരു പശ്ചിമഘട്ടത്തിലെ ഒരു പരിസ്ഥിതി ലോല പ്രദേശമാണ് കേരളം. കേരളത്തിൽ ഓരോ വർഷവും ഈ രീതിയിലുള്ള ദുരന്തങ്ങളൊക്കെ വരികയാണ്. ഇപ്പൊ നോക്കൂ, വയനാട്ടില് ഈ വന്ന ഉരുൾപൊട്ടല്, അവിടെ തന്നെ പുത്തുമലയിൽ മുമ്പ് അല്ലെ ഹസീബ, പുത്തുമലയിൽ മുമ്പ് ഉരുൾപൊട്ടൽ സംഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം മുണ്ടക്കൈ ഭാഗത്ത് ഉരുൾപൊട്ടൽ വന്നു. ജനങ്ങളിൽ ഒരു വിഭാഗം, ആ പ്രദേശത്തുള്ള ഒരു വിഭാഗം അവിടുന്ന് മാറി താമസിക്കാൻ തയ്യാറായപ്പോ മറ്റൊരു ഇതിൽ ഇരകളാക്കപ്പെട്ട വലിയൊരു വിഭാഗം ഈ ദുരന്തം നമ്മളെ ഒന്നും ബാധിക്കില്ല എന്നൊരു
അങ്ങനെയല്ല, അതെന്ന് വെച്ച് കഴിഞ്ഞാല് കൃത്യമായിട്ട് നമുക്കൊരു റീഹാബിലിറ്റേഷൻ പ്രോജക്റ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പുനരധിവാസ പ്രൊജക്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അവർ മാറി പോകാൻ തയ്യാറാകുമായിരുന്നു, വേറെ സ്ഥലം പോകാനുണ്ടെങ്കിൽ.
വേറെ സ്ഥലം അവർക്ക് പോകാനുണ്ടെങ്കിൽ അത് സത്യം ശരിയാണ്.
അങ്ങനത്തെ ഒരു അവസ്ഥ നമുക്കില്ലാതെ ഇപ്പോ ഈ ഹാരിസൺ മലയാളത്തിന്റെ ഒക്കെ തോട്ടത്തിൽ താമസിക്കുന്ന അവരെവിടെയാണ് ജീവിക്കേണ്ടത്? അവരെങ്ങോട്ടേക്കാണ് പോകേണ്ടത്? അവർക്കൊരു പുനരധിവാസ പാക്കേജ് ഉണ്ടാക്കാതെ നമ്മൾ പറയാണ് അവർ മാറി നിൽക്കേണ്ട സമയം കഴിഞ്ഞു. അവർ 1.5 കിലോമീറ്റർ അപ്പുറമാണ്, കഴിഞ്ഞ പ്രാവശ്യം നടന്ന 1.5 കിലോമീറ്റർ അപ്പുറമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്, ഇപ്പുറമാണ് നടന്നിട്ടുള്ളത്, വലിയ ദുരന്തം ഉണ്ടായിട്ടുള്ളത്, ഇനിയും ദുരന്തം ഉണ്ടാകും. ഇതൊക്കെ പറയുമ്പോൾ ഞാൻ ചോദിക്കുന്നു, അവർക്ക് പോകാനുള്ള ഇടം ഒരുക്കേണ്ടത് ആരാണ്?
തീർച്ചയായും. അല്ല, ഇതൊരു നിർഭാഗ്യകരമായ ഒരു അവസ്ഥയാണ്. കേരളത്തിലെ എവിടെയും ഈ പറഞ്ഞ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പലയിടത്തും പലതരത്തിലുള്ള ദുരന്തങ്ങൾക്ക് സാധ്യതയുള്ള ഒരു പ്രദേശം കൂടിയാണ്. ഗാഡ്ഗിൽ റിപ്പോർട്ടും കൂടി ഈ സാഹചര്യത്തെ നമ്മൾ പരിശോധിക്കേണ്ടത്.
തീർച്ചയായിട്ടും അതാണ്, അതിലേക്കാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്. കഴിഞ്ഞ PT തോമസിനെ എല്ലാവരും കൊണ്ടുപോയി ക്രൂശിച്ച ഒരു സംഭവമാണ്, ക്രൂശിച്ച് പറഞ്ഞൊരു സംഭവമാണ്.
അതെ
എന്ത് എല്ലാവരും അതില് ഒരു രാഷ്ട്രീയമില്ലാതെ എല്ലാ രാഷ്ട്രീയക്കാരും ഒരുമിച്ച് പറഞ്ഞുകൊണ്ടാണ് അയാൾ തെറ്റാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് തന്നെ കൊണ്ടുപോയൊരു സംഭവമാണ്. പക്ഷെ ഞാൻ പറയട്ടെ, മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് എന്തുകൊണ്ട് മുഖവിലക്കെടുക്കാതെ പോയി എന്നതിന്റെ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇന്ന് വയനാട് ദുരന്തത്തിന് നമ്മൾ കാരണമായിട്ടിരിക്കുന്ന ഒന്നാമത്തെ കാരണം.
അതെ അതെ. അല്ല, ഈ ദുരന്തത്തിന് ശേഷം മാധവ് ഗാഡ്ഗിൽ അദ്ദേഹം പറയുകയുണ്ടായി, ഇത്തരം ദുരന്തങ്ങൾ കേരളത്തിൽ ഇനിയും ആവർത്തിക്കപ്പെടാനുള്ള ഒരു സാധ്യതയാണ് ഉള്ളത്. ആ രീതിയിലൊക്കെയാണ് കയ്യേറ്റങ്ങളും ഉള്ളത്. പക്ഷെ വേറെ അതിൽ പോയിന്റ്, ഇപ്പൊ കേന്ദ്ര സർക്കാർ കേരളത്തിലെ ഈ ദുരന്തത്തെ ഈ ഒരു എന്താ പറയാ, അല്ല, അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത് വെച്ചാല് നമ്മുടെ തന്നെ കയ്യേറ്റം കൊണ്ട് ആ രീതിയിൽ വന്നതാണെന്ന് ചിത്രീകരിക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തുന്നുണ്ടെന്ന് തോന്നുന്നു.
ദേശീയ ദുരന്തമായിട്ട്
സത്യത്തിൽ അങ്ങനെയല്ല എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ ഈ രീതിയിലുള്ള ദുരന്തങ്ങൾക്ക് ഇനിയും സാധ്യത ഉണ്ട്. അത്
അതായത് ഒരു റിപ്പോർട്ടും ഒരു ദുരന്തം നടന്നതിന് ശേഷമല്ലാതെ അതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കുകയില്ല. ഇപ്പൊ ഈ മുല്ലപ്പെരിയാറിന്റെ വിഷയം നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് പൊട്ടാതെ ആ വിഷയം സീരിയസ് ആവില്ല. അതേപോലത്തെ റിപ്പോർട്ട് തന്നെയാണ് ഇപ്പൊ വയനാട്ടിൽ സംഭവിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ. പക്ഷെ എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ഈ ദുരന്തമുണ്ടായ സമയത്ത് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങള്, അതുപോലെ പൊതുജനങ്ങള്, സംസ്ഥാന സർക്കാരിന്റെ എല്ലാ മിഷനറികളും വളരെ ശക്തമായ രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
അതില് സർക്കാരിനെ വിമർശിക്കാൻ മാത്രം എന്തെങ്കിലും, സർക്കാരിന്റെ നയങ്ങളെ വിമർശിക്കാൻ മാത്രം എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അസീബിന് എന്താ, അസീബ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അസീബ് എന്താ പറയാനുള്ള? അസീബിന് പറഞ്ഞോളൂ, അതില് പറയണേ എന്താ പ്രശ്നം?
അല്ല, ഞാനതിൽ എനിക്ക് തോന്നുന്നത് വെച്ചാല് രക്ഷാപ്രവർത്തകർ ഇപ്പൊ രക്ഷാപ്രവർത്തകരായിട്ട് വന്നിട്ടുള്ള 7 ദിവസവും 11 ദിവസമായി അവർ രക്ഷാപ്രവർത്തനത്തിന് വന്നുകൊണ്ടിരിക്കുന്ന ആളുകളാണ്.
പറഞ്ഞു.
അവരോട് പോലീസ് പെടുന്നതിനെ പറയുകയാണ്, നിങ്ങൾ നൽകിക്കൊണ്ടിരുന്ന സേവനം ഇനി ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ട് എങ്കിൽ അത് തെറ്റാണ്. അത് ഏറ്റവും
അത് സർക്കാർ അങ്ങനെ നിർദ്ദേശം നൽകിയിട്ടില്ല എന്ന് റവന്യൂ മന്ത്രി കെ രാജൻ വളരെ വ്യക്തമാക്കി.
വളരെ കൃത്യമായിക്കൊണ്ട് DIG കൊടുത്ത റിപ്പോർട്ട് അവരുടെ കയ്യിലുണ്ടല്ലോ.
പോലീസിന്
9 ദിവസം കൃത്യമായിട്ട് ഫുഡ് കൊടുത്തിരുന്ന ഒരു സംഘടന, അത് ഏത് രാഷ്ട്രീയ സംഘടനയാകട്ടെ, ആ സംഘടനയിലെ വോളണ്ടിയേഴ്സിനോട് വന്നിട്ട് പറയുകയാണ് നിങ്ങളുടെ ഫുഡ് ഇനി ഇവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനവർ പറയുന്ന കാരണം എന്ന് പറയുന്നത് ഇതിൽ എന്ത് സുരക്ഷയാണുള്ളത്? ഈ 9 ദിവസം കഴിച്ചപ്പോൾ അവിടുത്തെ സേനാംഗങ്ങൾക്കോ അവിടുത്തെ ഫോറസ്റ്റുകാർക്കോ അവിടുത്തെ അന്തേവാസികൾക്കോ ഇല്ലാത്തൊരു പ്രശ്നം 10-ാമത്തെ ദിവസം മുതൽ ഉണ്ടാവുകയാണ്. ഭക്ഷ്യസുരക്ഷ നടത്തണമെന്ന് പറയുന്നു. അവർ പറയുന്നു ഈ ക്യാമ്പിൽ പോയിട്ട് ഭക്ഷ്യസുരക്ഷാ ടീമിന്റെ സുരക്ഷാ പ്രവർത്തനങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഫുഡ് കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നു. ഈ ഫുഡ് കിട്ടാൻ അവിടുത്തെ അന്തേവാസികൾക്ക് സമയമെടുക്കുന്നു, അവർക്ക് സമയമെടുക്കുന്നു.
അല്ല, നിലവില് അല്ല ഈ പറഞ്ഞ വൈറ്റ് ഗാർഡ്, Muslim youth ലീഗിന്റെ വൈറ്റ് ഗാർഡ്.
രാവിലെ അവർക്ക് കൊടുത്തത് ബിസ്ക്കറ്റും ചായയുമാണ് അവർക്ക് കൊടുത്തത്.